ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാലാ ഹൈവേ. പൊൻകുന്നം പാലാ ഹൈവേയിൽ ഇളങ്കുളത്ത് നിന്നും 1 കിലോമീറ്റർ മാറി, അതായത് പൊൻകുന്നത്ത് നിന്ന് ദൂരം 4 കിലോമീറ്ററാണ്. പൊൻകുന്നം പാലാ ഹൈവേയിൽ കൂടി 3 കിലോമീറ്റർ വന്നിട്ട് ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി 40 സെൻറ്റായും 20 സെൻറ്റായും ലഭിക്കുന്ന 1350 സ്ക്വയർ ഫീറ്റ് ഒരു വർഷം മാത്രം പഴക്കമുള്ള 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇതൊരു ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടിയാണ്. 20 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടിയാണെങ്കിൽ 48 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. 40 സെൻറ്റ് സ്ഥലത്തിന് ഈ വീടിനും കൂടി ആണെങ്കിൽ 60 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഒരു വർഷത്തിന് മുകളിലെ പഴക്കമുള്ളൂ. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. നല്ല ഏരിയയാണ്. വീതിയുള്ള റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം. ലോൺ സൗകര്യം ലഭ്യമാണ്. സ്ഥലത്തിൻ്റെ ഏരിയയൊക്കെ ഒന്ന് കാണാം. സമചതുരമായിട്ടാണ് സ്ഥലമുള്ളത്. വിൽപ്പന വീടല്ല, നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ബോർവെൽ വരുന്നത്. ഇവിടെ തന്നെ കിണർ വരുന്നു. ഈ വീട് വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. നേരെ വടക്കോട്ട് തന്നെ വഴി ഇറങ്ങുന്നു. പുറത്തെ ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇവിടം വരെ ടാറിങ് റോഡുണ്ട്. 20 സെൻറ്റാകുമ്പോൾ ഏതാണ്ട് ഈ മണ്ണെടുത്ത് മാറ്റി ഓട് കിടക്കുന്ന ഏരിയ വരെയാണ് വരുന്നത്. നേരെ 40 സെൻറ്റാണെങ്കിൽ അങ്ങ് മുകളിലേക്ക് അങ്ങേയറ്റത്തെ റബ്ബർ നിൽക്കുന്നിടം വരെ ഏരിയ ഉണ്ട്. ദീർഘചതുരത്തിൽ കിടക്കുന്ന മനോഹരമായ സ്ഥലമാണ്.
20 സെൻറ്റായും 40 സെൻറ്റായും ലഭിക്കുന്നതാണ്. മതിൽ കെട്ടാനും ഗേറ്റ് വെക്കാനും ഒക്കെ ഉണ്ട്. കുറച്ച് പണികൾ ബാക്കി കിടപ്പുണ്ട്. മുറ്റത്തൊക്കെ വേണേൽ ചിപ്സ് വിരിക്കാം. മനോഹരമാക്കി എടുക്കാവുന്നൊരു വീടാണിത്. സൈഡിൽ കൂടി റോഡ് പോകുന്നു. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. പൊൻകുന്നം ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, പാലാ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മിച്ചം മാറി, ഒരു വർഷത്തോളം പഴക്കമുള്ള അടിപൊളി 1350 സ്ക്വയർ ഫീറ്റ് വീട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട്. വാതിലും ജനലുമൊക്കെ തേക്കിലാണ്. ലിവിങ് ഏരിയ, ഡൈനിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ലിവിങ്ങും ഡൈനിങ്ങുമായിട്ട് വേർതിരിച്ചിട്ടില്ല. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെയാണ്. ബെഡ്റൂമിലേക്കൊന്ന് കടക്കാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡാണ്. കബോർഡുകൾ കടപ്പ് പിടിപ്പിക്കാനുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. സിറ്റിംഗ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്, വാഷിംഗ് മെഷീൻ ഇവിടെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. കിച്ചണിലേക്ക് ഒന്ന് കടക്കാം. മനോഹരമായ കിച്ചണാണ്. കബോർഡ് എല്ലായിടത്തും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പുണ്ട്.
ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ റോഡിൽ പൊൻകുന്നത്ത് നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാറി, 20 സെൻറ്റായും 40 സെൻറ്റായും ലഭിക്കുന്ന ഒരു വർഷം മാത്രം പഴക്കമുള്ള 1350 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. 20 സെൻറ്റും വീടുമാണെങ്കിൽ 48 ലക്ഷം രൂപ പറയുന്നു. 40 സെൻറ്റും വീടുമാണെങ്കിൽ 60 ലക്ഷം രൂപ പറയുന്നു. ലോൺ സൗകര്യം ലഭ്യമാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.